പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തുതി. ഹാലലുയ്യ, ഹാലലുയ്യ. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം മുതൽ. അന്ധന് കാഴ്ച. പിന്നീട് അവൻ ബെത്സായിദയിലെത്തി. കുറേ പേർ ഒരു അന്ധനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിനു വെളിയിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, അവർ മരങ്ങളെപ്പോലിരിക്കുന്നു, നടക്കുന്നതായും കാണുന്നു. വീണ്ടും യേശു അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു. അവൻ സൂക്ഷിച്ചു നോക്കി കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു. ഇതിനകത്ത് ഏറ്റവും ചിന്തിപ്പിക്കുന്ന കാര്യം, അന്ധനാണ്. അന്ധന് യേശുവിൻ്റെ സ്പർശനം ലഭിക്കുമ്പോൾ അവന് കാഴ്ച ലഭിക്കുന്നു. അപ്പോൾ ആദ്യം ഒരു മങ്ങിയ കാഴ്ചയാണ് അവന് ലഭിക്കുന്നത്. അവൻ പറയുന്നു, ഞാൻ മനുഷ്യരെ കാണുന്നു, അവർ മരങ്ങളെ പോലിരിക്കുന്നു, അവർ നടക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ ചുറ്റിനുമുള്ള മനുഷ്യരെ മരങ്ങളെ പോലെയാണോ കാണുന്നത്, അതോ മനുഷ്യരെ പോലെയാണോ കാണുന്നത്? ഈ മരങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ആ മരത്തിൻ്റെ തോല് ഭയങ്കര പരുക്കനായിരിക്കും, അല്ലെ? മരത്തിൻ്റെ തടിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, അത് പരുപരുത്തതായിരിക്കും. അപ്പോൾ പലപ്പോഴും മനുഷ്യർ ഇങ്ങനെ റഫായിരിക്കും, ഇങ്ങനെ ഒത്തിരി അധികം ജീവിത തിക്തമായ ജീവിതാനുഭവങ്ങളും ഒക്കെയുള്ള മനുഷ്യരൊക്കെ ആന്തരിക മുറിവുകളും അങ്ങനെ പ്രശ്നങ്ങളും ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുള്ള മനുഷ്യരൊക്കെ ഒരു പരുക്കൻ സ്വഭാവമുള്ളവരായിരിക്കും. അപ്പോൾ സത്യം തിരിച്ചറിഞ്ഞവരും പരുക്കൻ സ്വഭാവമുള്ളവരായിരിക്കും.
അപ്പോൾ ഈ മരത്തിൻ്റെ തോല് പോലെ ഈ പരുക്കനായിട്ടുള്ള മനുഷ്യരുടെ പുറംഭാഗം മാത്രം കണ്ട് ജീവിച്ച് പോകുന്ന പാർഷ്യലായിട്ടുള്ള അന്ധരായിട്ടുള്ള മനുഷ്യരാണോ നമ്മൾ? അതോ മനുഷ്യരെ മരം പോലെ കാണാതെ മനുഷ്യരെ മനുഷ്യരായിട്ട് തന്നെ കാണുവാൻ സാധിക്കുന്ന ദൈവവരപ്രസാദമുള്ള ക്രിസ്തുവിനാൽ സ്പർശിക്കപ്പെട്ട നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ക്രിസ്തു വചനം നെഞ്ചിലേറ്റി മനുഷ്യരെ മനുഷ്യരായി കാണുവാൻ കെൽപ്പുള്ളവരാണോ നമ്മൾ? ആയോ? ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിയോ? മനുഷ്യരെ മനുഷ്യരായി മാത്രം കാണുക. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ആ ഒരു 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 കാതൽ, മരത്തിൻ്റെ ഉള്ളിൽ പോലൊരു കാതൽ, പലപ്പോഴും അത് സോഫ്റ്റായിട്ടുള്ള ഇതൊക്കെ ഉണ്ടാകും. എല്ലാവരുടെ ഉള്ളിലും ഒരു സോഫ്റ്റായിട്ടുള്ളൊരു എലിമെൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത് തിരിച്ചറിയാൻ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ഓരോരുത്തരായിട്ട് സംസാരിച്ച് മനുഷ്യരായി കണ്ട് സംസാരിച്ച് കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഇന്നാളെ ഒരു ഒരു സുഹൃത്തിൻ്റെ അടുത്ത്, സുഹൃത്ത് എന്ന് പറഞ്ഞാൽ അടുത്ത കാലത്ത് പരിചയപ്പെട്ട ഒരാളാണ്. ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറയുന്നത്, പുള്ളിക്ക് ചെറുപ്പകാലത്തിൽ, ഇപ്പം എന്നെക്കാട്ടിലൊക്കെ മൂത്ത ആളാണ്, പുള്ളിക്കൊരു എഴുപത് വയസ്സിനടുത്തെത്തിയുണ്ട്. ചെറുപ്പത്തിൽ പാട്ടിനോട് ഭയങ്കര കമ്പമായിരുന്നു. ഇപ്പോഴും അതെ, പാട്ടിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ വീട്ടുകാരെപ്പോഴും ഇതിനെതിരായിരുന്നു. പുള്ളി ഇങ്ങനെ പണ്ട് ഈ ഏതെങ്കിലും ചടങ്ങുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഗ്രാമം ഫോൺ കൊണ്ടുവന്ന് വയ്ക്കും. കാലത്ത് മുതൽ വൈകുന്നേരം വരെ അവിടെ പോയി ഇരിക്കും. അപ്പോൾ അവിടെ തിരിച്ചു വരുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ നല്ല അടി അടി കിട്ടും. അപ്പം അങ്ങനെ പുള്ളിക്ക് പുള്ളിയുടെ ഉള്ളിൽ ഇപ്പോഴിങ്ങനെ കഥകൾ പറയുമ്പോൾ ഇങ്ങനത്തെ സോഫ്റ്റായിട്ടുള്ള കാര്യങ്ങൾ, അന്ന് കിട്ടിയ ഒരു ഒരു അടി, ഒരു ആഘാതം, ഒരു ആന്തരിക മുറിവ്, ഇങ്ങനെ മനുഷ്യർ മനുഷ്യരുടെ ഉള്ളിൽ ഇതെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾക്ക് മനുഷ്യരെ മനുഷ്യരായി കാണാൻ പ്രാപ്തി ഉണ്ടാക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ വചനങ്ങൾ. ആ ഒരു പ്രാപ്തി ഈ വചനം നമ്മളിൽ ഉണ്ടാക്കുന്നില്ലെങ്കിൽ നമ്മുടെ വചനങ്ങളെക്കുറിച്ചുള്ള ധ്യാനവും മനസ്സിലാക്കലുകളുമെല്ലാം വ്യർത്ഥമാണ്. അപ്പോൾ കർത്താവ് നമ്മളോട് പറയുന്നു, നിങ്ങൾ ഏറ്റവും വലിയവൻ മറ്റുള്ളവരുടെ ശുശ്രൂഷകനാകണം. നിങ്ങൾ മറ്റുള്ളവർക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം. നിങ്ങളിൽ ഏറ്റവും വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനാകണം. അപ്പോൾ മനുഷ്യരെ മരങ്ങളായിട്ട് കാണ കാണുന്ന അവസ്ഥയിൽ നിന്നൊക്കെ മാറി ഒരു മനുഷ്യനെ കാണുമ്പോൾ നമുക്കിവനിൽ നിന്ന് എന്ത് കിട്ടും എന്നുള്ള ഒരു ചിന്തയൊക്കെ മാറ്റി നമുക്ക് ഇവന് എന്ത് നന്മ ചെയ്യാൻ സാധിക്കും എന്നുള്ള ചിന്ത നമ്മിൽ ഉടലെടുക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് കർത്താവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ മാർപ്പാപ്പ ഫ്രാൻസിസ് ഇന്ന് സുഖമില്ലാതെ ആശുപത്രിയിലാണ്. മാർപ്പാപ്പയ്ക്കും വേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മനുഷ്യരെ മനുഷ്യരായി കാണുവാനും മനുഷ്യരെ കൂടുതൽ ആർദ്രതയോടെ നോക്കുവാനും ട്രീറ്റ് ചെയ്യുവാനും ഒക്കെയുള്ള ഒരു കൃപ സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.